ഗണിതശാസ്ത്രവും തച്ചുശാസ്ത്രവും സമന്വയിപ്പിച്ച് അത്ഭുതപ്പെടുത്തുകയാണ് കണ്ണൂർ മൂന്നുപെരിയ മാവിലായി സ്വദേശി രജിൽ പുനക്കാലിൽ. മരത്തടികൾ ഉപയോഗിച്ച് നിരവധി ഏടാകൂടങ്ങളും കളിപ്പാട്ടങ്ങളുമാണ് രജിൽ നിർമ്മിച്ചിരിക്കുന്നത്. കോണിയിൽ നിന്ന് തലകീഴായി മറിഞ്ഞ് താഴെയെത്തുന്ന കുഞ്ഞുപാവയും ഓരോ പടികളായി ഇറങ്ങിച്ചെല്ലുന്ന മരത്തടിയും നടന്നു നീങ്ങുന്ന കങ്കാരുവും ആടിക്കളിക്കുന്ന കുതിരയുമെല്ലാം രജിലിന്റെ കരവിരുതിലൊരുങ്ങിയ കൗതുക വസ്തുക്കളാണ്. കൂടാതെ പസിലുകളും റൂബിക്സ് ക്യൂബും മാജിക് കട്ടറും തുടങ്ങി ഒറ്റത്തടിയിൽ തീർത്ത സരസ്വതി പീഠവുമെല്ലാം കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്നു.
ഇത് രണ്ട് മൂന്ന് മോഡലിൽ വെക്കാൻ പറ്റും. ഇത് ഈ ടൈപ്പിൽ വെക്കാൻ പറ്റും. ഈ ടൈപ്പിൽ വെച്ച് ഇവിടെയും ബുക്ക് വെക്കാം, ഈ രണ്ട് സൈഡിലും ബുക്ക് വെക്കാം. പിന്നെ ഈ ടൈപ്പിൽ വെക്കാം, ഇങ്ങനെയും വെക്കാം. നന്നായിട്ട് വെച്ച് വരും, ഇങ്ങനെ വെക്കാം. ഇത് ഈ ചെറുതും വലുതും എല്ലാം ആയിട്ട് 24 പീസുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തൊരു ലോക്കാണ്. ആ ലോക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇത് പീസായിട്ട്.
ലോക്ക്ഡൌൺ സമയത്ത് ഒരു നേരം പോക്കായി തുടങ്ങിയതാണ് ഇങ്ങനെയുള്ള വസ്തുക്കളുടെ നിർമ്മാണം. ആദ്യമായി ഒരു ഏടാകൂടം നിർമ്മിച്ച് സുഹൃത്തുക്കളെ കാണിച്ചപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. കൂടെ കുടുംബവും പിന്തുണ നൽകിയപ്പോൾ മരത്തടികൾ കൊണ്ട് രജിൽ ഒരു വിസ്മയ ലോകം തന്നെ തീർത്തു. നീളവും വീതിയും ഭാരവുമെല്ലാം ഒത്തുവരണം ഇങ്ങനെയുള്ള നിർമ്മിതികൾ ഉണ്ടാക്കാൻ. അളവൊന്നു പിഴച്ചാൽ പാളിപ്പോകാവുന്നതാണ് ഓരോ സാധനങ്ങളും. അതുകൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമായാണ് ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. ഫർണിച്ചർ ജോലി ചെയ്യുന്ന രജിൽ ജോലിയുടെ ഇടവേളകളിലാണ് ഇത്തരത്തിലുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നത്. നിർമ്മിച്ചവ പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ സ്കൂളുകളിലും മേളകളിലും രജിൽ പ്രദർശനങ്ങളും നടത്താറുണ്ട്.